ഒരു ജിം വ്ലോഗ് ആയാലോ? നമ്മൾ ജിമ്മിൽ പോണത് മൂന്നുപേരും കൂടെ ട്രിപ്പിൾസ് അടിച്ചാണ് ഗൈസ്. അല്ലാതെ വേറെ വഴിയില്ല, വണ്ടിയില്ല.
മാറ്റി വാ.
ഞാനൊരു അധിക പറ്റാണ്.
ഏ ബ്രോ.
ഓക്കെ ഗൈസ്, നമ്മൾ അങ്ങനെ ജിമ്മിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഷൂ റാക്ക്. ഇവിടെ നിറച്ച് ഷൂസാണ്. ഇവിടാണ് നമ്മൾ വെക്കുന്നത്. വീട്ടിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മളത് ഇവിടെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അകത്ത് കയറാം. ഇതാണ് നമ്മുടെ കയറുന്ന ഒരു ഏരിയ. ഇവിടാണ് നമ്മുടെ ജാസിക്കാട് ഏരിയ. ട്രാൻസ് വിത്ത് ഫിറ്റ്നസ് ഫോർമുല ജാസിക്കാട് ജെ ആണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കുട്ടി ഫിഷ് ടാങ്ക് ഒക്കെ ഉണ്ട്. അതിനകത്ത് ഗോൾഡ് ഫിഷാണ് കേട്ടോ ഉള്ളത്. നല്ല രസമാണ് കാണാൻ. ഇതാണ് കയറി വരുമ്പോൾ ഉള്ളൊരു വ്യൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചിങ് മെഷീൻ ഉണ്ട്. ഇത് പഞ്ച് ചെയ്താൽ നമുക്ക് അകത്ത് കയറാൻ പറ്റില്ല ഗീസ്, നമ്മളിവിടെ ലോക്കായി പോവും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു സോഫയിൽ ഇരുന്നിട്ട് വേണം നമ്മൾ ഷൂസ് ഇടാൻ. അല്ല, എവിടെ വേണമെങ്കിലും നമുക്കിരുന്നിടാം. ഓക്കെ, അതിനുശേഷം മുസിനെ വെയിറ്റ് ഒക്കെ നോക്കുകയാണ്, കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ അറിയാനായിട്ട്. മുസിനെ ആകെ വന്നിട്ട് 1.5 ആഴ്ച ആയിട്ടുള്ളൂ.
നമ്മൾ ജിമ്മിൽ എത്തിയിട്ടുണ്ട്. This is my husband.
നമ്മുടെ ജിമ്മിലെ ഇക്കായ കാണിച്ചു തരാം. ഞങ്ങൾ മറന്നു കേട്ടോ വീഡിയോ എടുക്കാൻ. ഞാൻ ഇടയ്ക്ക് കാണിച്ചു തരാം. തന്നെ നമുക്ക് വാമപ്പ് ചെയ്യാം. ഓക്കെ, വാമപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ എന്തും തുടങ്ങാൻ. അപ്പം വാമപ്പ് ചെയ്യാം. എനിക്ക് ലെഗ് ചെയ്യാൻ ഭയങ്കര മടിയാണ്, എനിക്കിഷ്ടമല്ല. പക്ഷേ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ ജിമ്മിലെ ബാഹുബലിയെ കാണിച്ചു തരാം. നിങ്ങളല്ല,
ഞാനല്ലേ?
പോട്ട് പോട്ട് പോട്ട്, കണ്ണീരങ്ങ് തുടക്കട്ടെ.
മതി മതി.
ഇങ്ങ് വാ. ഇതാണ് നമ്മുടെ ജിമ്മിലെ ബാഹുബലി. എന്റെ വ്ലോഗാ. വ്ലോഗ്. ഹായ് പറ എല്ലാവർക്കും. ദീപു ചേട്ടനൊന്നും എടുത്തില്ല, മറന്നുപോയി. ദീപു ചേട്ടനൊക്കെ വർക്കൗട്ട് ചെയ്ത് പോയി ഗൈസ്. ഇനി ഇവിടെ ബാക്കിയുള്ളവരെ വെച്ച് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇന്ന് മഴ ആയതുകൊണ്ട് എല്ലാരും വീട്ടിൽ പുതച്ചു മൂടി കിടന്ന് ഉറങ്ങുകയാണെന്ന് തോന്നുന്നു. നമ്മുടെ കോച്ച് നമ്പർ 1. ഹായ്. ഇത് നമ്മുടെ മെയിൻ കോച്ച് കേട്ടാ. ഹായ് പറ. ഇതാണ് ഇവിടുത്തെ main all in all one attitude കേട്ടോ. പക്ഷെ ഇത് കാണുന്ന പോലെയല്ല ഗൈസ്, വൻ കോമഡിയാ. കഴിഞ്ഞ ആഴ്ച ചെയ്തില്ല, രണ്ടാഴ്ചയായി ചെയ്തിട്ട്.
ഇല്ലേ?
ലെഗ് ചെയ്തിട്ട് രണ്ടാഴ്ച ഗൈസ്.
ഫസ്റ്റ് ഇതിന്റെ വരുന്ന ലെഗ് പ്രസ് അല്ലേ?
അല്ല.
പിന്നെന്താ?
കാല് പൊക്കല്.
ഒറ്റയ്ക്ക് അധ്വാനിക്കുന്നു. പോയി സഹായിക്കണേ.
ഞാനിനി അതേ കയറി കിടന്ന് മറിയാനുള്ളതാണ്. മതിയാ, ഇത് മതിയാ?
ഫസ്റ്റ് മൂസിനെ ചെല്ല് ചെല്ല്, നീയാ ഫസ്റ്റ് ചെല്ല്.
ഞാൻ കയറി ശരിയാവത്തില്ല.
അനസക്കായി വിളിക്കണോ?
എല്ലാവർക്കും ജിമ്മിൽ വരുന്നുണ്ടെങ്കിലും ലെഗ് ഡേ ആണ് ഒട്ടും ഇഷ്ടമല്ലാത്ത ദിവസം. അതുപോലെ തന്നെയാണ് എനിക്കും. എനിക്കൊട്ടും ലെഗ് ചെയ്യുന്ന ഇഷ്ടമേ അല്ലാത്ത കാര്യമാണ്. ഭയങ്കര പിറ്റേന്നത്തുള്ള പാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലെഗ് ചെയ്യുന്നവർക്കറിയാം, അല്ല ജിമ്മിൽ വരുന്നവർക്കറിയാം. പക്ഷേ എൻ്റെ ജിമ്മിലെ ഫുൾ സപ്പോർട്ട് ഷായാണ്. അതുപോലെ തന്നെ എന്നെ ഇട്ട് ഒരുപാട് വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നത് ഷായാണ്, ഹെൽപ്പും ഷായാണ്.
ഇതെല്ലാം നമ്മുടെ ജിമ്മേറ്റ്സ് ആണ് ഗെയ്സ്. ആ അതാണ്ടേ ആ ഒളിച്ച് നടക്കുന്നതാണ് നമ്മുടെ ജാസിക്ക. കണ്ടോ? ഞാൻ വേണമെങ്കിൽ ഒരു ഹായ് പറയിക്കാം. ഹായ് പറ. വ്ളോഗാ. ആ ഇതാണ് നമ്മുടെ ജാസിക്ക, ഇതാണ് നമ്മുടെ ഓണർ.
അപ്പോൾ ഇതാണ് എൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ 15 10 5. പക്ഷേ നമ്മുടെ കോച്ചിൻ്റെ കണക്കിതല്ല, 15 12 12 അല്ലെങ്കിൽ 15 12 10 വെച്ച് ചെയ്യാനാണ് പറയുന്നത്. നമ്മുടെ നിംഷീക്കാണ് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. അബദ്ധവശാൽ നിംഷീക്ക് ഇന്ന് ആബ്സെൻ്റ് ആയിരുന്നു ഗെയ്സ്. അതുകൊണ്ട് തന്നെ ഓവറായിട്ടുള്ള ചെയ്യൽ ഞാൻ ചെയ്തില്ല.
10.
മൂസനായും പേടിച്ച് പേടിച്ച് നിൽക്കൂ, കാരണം നിംഷിക്ക കൂടെ നിന്ന് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും.
താർക്ക് 1, 10 more. 1 2, 20 അവളടിച്ചേ. 3 4 5. ഡേ ഡേ കള്ളി അല്ല, 20.
15 10 5.
അപ്പോൾ ഷാ ചെയ്യുമ്പോഴുള്ള എക്സ്പ്രഷൻസ് കണ്ടോ? ഷായ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് എക്സ്പ്രഷൻസ് ഒന്നുമില്ല. ഓവർ വെയിറ്റ് ഇടുമ്പോഴാണ് എക്സ്പ്രഷൻസ് മാറുന്നത്. അതുപോലെ തന്നെ ഷായ്ക്ക് ലെഗ് ചെയ്യുന്നതിന് ഒരു മടിയില്ല, ഇഷ്ടമാണ്. കാര്യം ഷാ പറയുന്നത് എല്ലാ മസിൽസും ഒരുപോലെ ആവണം, സോ ലെഗ് സ്കിപ്പ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് പറ്റത്തില്ല. കാര്യം ലെഗിലെ മസിൽസ് ഭയങ്കര കട്ടിയാണ്. സോ എന്താണ് ഭയങ്കര വലിയ മസിൽസാണ്. സോ അത് നല്ലപോലെ ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് എന്തോ അറിയില്ല, ഭയങ്കര പാടാണ്. എനിക്കെന്നല്ല എല്ലാവർക്കും പാടാണ്. പിന്നെ മൂസിനാക്കും നല്ല പാടാണ് ചെയ്യാൻ. ഞങ്ങൾ രണ്ടുപേരും മടിച്ചികളാണ്. പക്ഷേ ഷാ വെയിറ്റ് കൂട്ടി കൂട്ടിയിട്ട് തേർഡ് റെപ്പും ഒക്കെ ചെയ്യുന്നുണ്ട്.
വെയിറ്റ് കൂട്ടിയിട്ട് ഷോ കാണിക്കുന്നു ഗൈസ്. വിയർത്തതാ കുളിച്ച് മുക്കുന്ന പോലെ.
കേറ് മുസ്ലിം.
ഇതിലും നല്ലത് അവള് ഷോൾഡറിന് ചെയ്യുന്നായിരുന്നു. ഒരു മെഷീനിൽ ഒരേ സമയം രണ്ടുപേർ പണിയെടുക്കുന്നു. ആ, ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാൽ മതി. അയ്യേ, വെച്ചിട്ടില്ല, അവിടെ പറക്കിയിട്ടിരിക്കുന്നു. നീ ഇത് പൊക്കുവോ? പൊക്കിയാ മതി. 15, 35, 45. ഈ വെയിറ്റ് ഇവൾ പൊക്കുമോ അതോ ഇല്ലേ?
ഈ ഒരു 45ഉം 45ഉം രണ്ട് സൈഡായപ്പോൾ 90ആയി ഗൈസ്. പക്ഷേ എനിക്ക് ഇത്രയും പറ്റത്തില്ലായിരുന്നു. ഓവർ വെയ്റ്റഡ് അല്ലേന്ന് അപ്പോഴേ കോച്ച് പറഞ്ഞതാണ്. പക്ഷേ ഞാൻ രണ്ടെണ്ണം പോലും അടിച്ചില്ല. രണ്ടെണ്ണം ആയപ്പോഴത്തേക്കും എനിക്ക് പറ്റുന്നില്ല. അപ്പോഴേ ഞാൻ നിർത്തി, വെറുതെ ഫ്രാക്ചർ ആക്കി വെക്കണ്ടെന്ന് വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ഷാഡ അടുത്ത തേർഡ് റെപ്പ് ആയിട്ടുണ്ട്.
എനിക്ക് ശ്വാസം മുട്ടുന്നു.
ഷാ വീണ്ടും വെയിറ്റ് കൂട്ടിയിട്ടുണ്ടായിരുന്നു.
എപ്പോൾ ലെഗിന് ചെയ്താലും ഒരു വയ്യായികയാണ്.
എവിടെ പരിപാടി
കണ്ട, വീഡിയോ എടുക്കുന്നതിന് കുറ്റം പറയുന്നു.
കുറ്റമൊന്നുമില്ല, നീ ഡെഡിക്കേറ്റഡ് ആണ്. എവിടെ പരിപാടി?
ഞാൻ ട്രോളി കളയും വീഡിയോയിൽ. കഴിഞ്ഞ സംസാരിക്കുന്ന സമയം കൊണ്ട് ഉടായി കാണിച്ചല്ലേ.
കഴിഞ്ഞു കഴിഞ്ഞു. ഊരി വെക്കണമെന്ന് തോന്നി.
ഈ സാധനം ഭയങ്കര പാടാണ് ഗൈസ്. ഷാ
ഞാൻ കാണിക്കത്തില്ല. ഞാൻ വീഡിയോയിൽ എടുക്കാനില്ല.
ഇങ്ങനെ ചൂണ്ടിക്കാണിക്കത്തില്ല.
ഏതൊക്കെ നമ്മൾ കുറെ കണ്ടതാ.
വീഡിയോ വരുമെന്ന് പേടിയുള്ള ആശാനാ ഞങ്ങടെ. കാല് പിടിക്കുന്നു വേണ്ട, ക്ഷമിച്ച്.
പതിയെ
ഇത് ഭയങ്കര പാടാ, ശ്വാസം മുട്ടും. ഞാൻ ഇപ്പൊ ഒരു കള്ളക്കരച്ചിൽ വരെ നോക്കി.
ചടങ്ങി ഇരിക്കരുതില്ല, നീ അവിടെ ഇരുന്നു പോകും. പിന്നെ പൊങ്ങണമെങ്കിൽ രണ്ടാൾക്കാർ വേണം.
ഇത്
സ്ലിപ്പാവരുത്. നല്ല പാദം മൊത്തം പാദം പതിയെ കേട്ടോ.
ഇവിടെ പൊങ്ങത്തില്ല അങ്ങനെ. ആ, പൊങ്ങി പൊങ്ങി പൊങ്ങി.
നീ ചടങ്ങിരിക്കുന്നു, പതിയെ ഡൗൺ ചെയ്തോ.
1 2 3
ഓക്കെ അല്ലേ?
4
ഓക്കെ ഓക്കെ ആണ് ആശാനെ, ഡബിളൊക്കെ.
ഓക്കെ ആണ്, ഡബിൾ ഓക്കെ.
6 7, കുഴപ്പമില്ല. 8, കുഴപ്പമില്ല, 9
ഷാ അങ്ങനെ പലതും പറയും. No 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 no, ഒരു വട്ടം ചെയ്യിപ്പിച്ചെന്നെ കഴിഞ്ഞില്ല ഇതുവരെ.
3.
ഇതാ നമ്മുടെ അടുത്ത കോച്ച് രഞ്ജു ചേട്ടൻ. രഞ്ജു ചേട്ടാ, രഞ്ജു ചേട്ടാ ഒരു ഹായ് പറയൂ.
ഈ ഒരു മെഷീനും ഞാനും തമ്മിലൊരു വലിയൊരു ശത്രുതയുടെ കഥയുണ്ട് ഗൈസ്. എന്താണെന്നറിയോ? വേറെ ലെഗിൻ്റെ മെഷീനെല്ലാം എനിക്ക് ബുദ്ധിമുട്ടിയായാലും കുറച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു മെഷീൻ എനിക്ക് ഭയങ്കര പാടാണ്. വെയിറ്റ് ഇടാണ്ട് തന്നെ എനിക്ക് പോകാൻ പറ്റത്തില്ല ഗൈസ്. അപ്പം നമ്മുടെ ഓണറായ ജാസിക്കാണ് ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ ലെഗ് ചെയ്യാനായിട്ട് വന്നത്. ആ ദിവസം ഫസ്റ്റ് തന്നെ ഈ മെഷീനിലാണ് കയറ്റിയത്. അപ്പം തന്നെ എൻ്റെ ബോധം പകുതി ഇതായി. ഓൾറെഡി ഞാൻ ഒരു സങ്കടത്തിൻ്റെ പുറത്താണ് വന്നിരുന്നത് ആ ദിവസം. എനിക്കൊരിതുണ്ടായിരുന്നു, എനിക്ക് ചെറിയൊരു സങ്കടം അടിച്ചപ്പോഴേ എനിക്ക് ടെൻഷൻ കയറും, ശ്വാസം മുട്ടും, ഭയങ്കരമായിട്ട് എനിക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. ആ ഒരു ടൈമിൽ ഇവിടെ വന്നിട്ട് ഈ ഒരു മെഷീനിൽ കയറ്റിയപ്പോൾ എനിക്ക് ഒട്ടും പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് ഞാൻ നിന്നങ്ങ് കരഞ്ഞ മെഷീനിൽ നിന്ന് ഇങ്ങനെ നിന്നങ്ങ് കരയായിരുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഇവരെല്ലാം പേടിച്ച് അങ്ങനെ പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി നീ ലെഗ് ചെയ്യണ്ട, ഞാൻ അബദ്ധവശാൽ ചെയ്യിപ്പിച്ചതാണ്. ഇക്ക പേടിച്ചു പോയി, പിന്നെ ഷാ പേടിച്ചു പോയി, എല്ലാവരും പേടിച്ചു പോയി. സത്യത്തിൽ ആ ഒരു വിഷമത്തിൻ്റെ പുറത്തും ഈ ഒരു രീതിക്ക് ഞാനങ്ങ് കരഞ്ഞതാണ്. ഈ ഒരു ഇത് മെഷീൻ പറ്റാഞ്ഞിട്ടുമാണ് ഞാൻ കരഞ്ഞത്. പിന്നെ പിന്നെ ഞാൻ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ഓക്കെ, ആദ്യത്തെ ആ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം പിന്നെ ദേ ഈ ഒരു മെഷീൻ എനിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ള മെഷീൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വലിയ കുഴപ്പമില്ല. പക്ഷേ ആദ്യം ചെയ്തിട്ട് പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മുകളിൽ വരെ പൊക്കിയിട്ട് ജസ്റ്റ് ഒരു 3 സെക്കൻഡ് ഇങ്ങനെ വെച്ചിരുന്നിട്ട് വേണം പയ്യെ താഴോട്ട് ഇറക്കാനായിട്ട്. അങ്ങനെ അങ്ങനെ ചെയ്യാനാണ് അവിടെ നമ്മുടെ കോച്ച് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ മൂസിനെ അതേ രീതിക്ക് ചെയ്യാൻ വേണ്ടി തയ്യാറെടുപ്പുകൾ എടുക്കുന്നു. അങ്ങനെ എടുക്കുന്നു, 1 2 3 എണ്ണുന്നു, വീണ്ടും താക്കുന്നു. അതായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക്. അപ്പോൾ അനസൊക്കെ അവിടെ നിന്നിട്ട് 1 2 3 എണ്ണ, 3 മിനിറ്റ് വെക്ക് എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു.
3.
ആ 4.
1 2 3.
5 5 5.
മൂസിനെ കരയുന്നു ഗൈസ്.
അഭിനയിക്കാണ്, ചുമ്മാ അഭിനയിക്കുക.
ഞാൻ പോട്ടെ.
6 7 7. ആ വേണം 7. അടി അടി 7 7.
8.
ഹോൾഡ് ചെയ്യും. പതിയെ ഡൗൺ ചെയ്ത, പതിയെ ഡൗൺ ചെയ്യും. ആ സ്ലോലി അപ്പ് ചെയ്ത, അവിടെ വെക്കല്ലേ. അപ്പ് ചെയ്ത, അപ്പ് ചെയ്ത, അവിടെ നിർത്ത്.
പയ്യെ.
പതിയെ ഡൗൺ ചെയ്യും, ഡൗൺ ചെയ്യും. പിന്നെ അപ്പ് ചെയ്ത, അവിടെ ഇടരുത് ഞാൻ പറഞ്ഞു. 1 2 അങ്ങനെ പഠിക്കും. ഡൗൺ ചെയ്യും.
വെക്കരുത് വെക്കരുത്.
വെക്കല്ലേ, വെച്ച്.
ആ ആ പയ്യെ ഹോൾഡ് ഹോൾഡ് ഹോൾഡ്.
3. വളെ കൊണ്ട് ഞാൻ
1.
1, 2, 3.
ഞാൻ സപ്പോർട്ട് തരാം. ആ പോ, അടി അടി.
1, 2, 3. പയ്യെ ഇറക്ക്, പയ്യെ പയ്യെ.
പയ്യെ ഇറക്കടി.
വെക്കല്ലേ, ആ, പൊക്ക് പൊക്ക് പൊക്ക്.
പോക്ക് പോക്ക് പോക്ക്. വൺ അടി.
അങ്ങനെ ചെയ്യാവുന്ന അത്രയും നല്ലപോലെ ചെയ്തിട്ട് ബാക്കി ഉടായ്പ കാണിച്ച് ഞാൻ അവിടെ നിന്ന് അപ്പോഴേ എസ്കേപ്പായി ഗൈസ്.
ഷാ ബാക്കിയുള്ളവരിട്ട് കൊല്ലാതല്ലേ, എന്നിട്ട് ഷാ ഉടായിപ്പായിരുന്ന. Main highlight coach. 1, 2, 3. ഇന്ന് നിമിഷയ്ക്ക് ഇല്ലാതായി പോയി ഗൈസ്. 3. 1, 2. ഗൈസ്, നമ്മുടെ നിമിഷയ്ക്ക് ഇന്ന് വന്നില്ല അൺഫോർച്ചുനേറ്റ്ലി. ലെഗാണ് അറിഞ്ഞപ്പം മൂസിനെ പറഞ്ഞത് ഇല്ല, പണ്ട് ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോകുമ്പോഴത്തേക്കും സാറ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ പേടി ട്യൂഷൻ ക്ലാസ് എത്തുന്നവരേക്കും ആ ഒരു പേടിയായിരുന്നു ഇന്ന് ലെഗ് ആയതുകൊണ്ട്. പക്ഷെ നിമിഷയ്ക്ക് വരാത്തതുകൊണ്ട് മൂസിനെ രക്ഷപ്പെട്ടിരിക്കുന്നു ഗൈസ്. എന്നെയൊക്കെ കരയിപ്പിച്ചാണൊക്കെ മൂസിനെ കരയിപ്പിച്ചിട്ടില്ല ലെഗിന്. Will be next time.
Coach Seena സീനാണ് പറഞ്ഞതെന്താ വന്നേണ്ടോ.
5. 1, 2, 3. Play on.
Down ചെയ്താ.
6,
കാലിങ്ങനെ വെച്ചേ. അപ്പ് ചെയ്താ.
7,
അപ്പ് ചെയ്താ. 1, 2, 3. Okay, slow down ചെയ്താ. ഇനി ടച്ച് ചെയ്ത എൻ്റെ കൈ മേലെ.
8.
1, പ്ലേ ഓൺ, കണ്ടിന്യൂ ചെയ്തു പോ. നീ ഹോൾഡ് ചെയ്യണ്ട, ചെയ്തു പോ.
പോട്ടെ പോട്ടെ പോട്ടെ. 1, 2, 4, 4,
1, പ്ലേ ഓൺ, കണ്ടിന്യൂ ചെയ്തു പോ. 2, അടി, 4, play on.
5, 6, 7, 8.
5, 6, 7, 8.
അങ്ങനെ നമ്മുടെ അനസൊക്കെ മൂസിനായി ലെഗ് ചെയ്യിപ്പിക്കുകയായിരുന്നു. പക്ഷേ മൂസിനാക്ക് കുറച്ചൊക്കെ ആയപ്പോഴത്തേക്കും പറ്റുന്നില്ലായിരുന്നു ഗൈസ്. ഞാനാണെങ്കിൽ ഉടായ്പ കാണിച്ച് ഉടായ്പ കാണിച്ച് ഇറങ്ങുന്നുണ്ടായിരുന്നു. മൂസിന ചെയ്യാൻ കയറുമ്പോൾ തന്നെ അനസുക്ക നമ്മുടെ കോച്ച് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മൂസിനാക്ക് എസ്കേപ്പ് ആവാൻ പറ്റുന്നില്ലായിരുന്നു. മൂസിനെ നല്ലപോലെ കഷ്ടപ്പെട്ട് ഗൈസ്. അപ്പം അവരവസ്ഥ മൂസിനെ കരഞ്ഞ് നിലവിളിക്കുകയായിരുന്നു. എന്നിട്ട് പോലും വിട്ടില്ല. ചെയ്തേ പറ്റൂ, ചെയ്തേ പറ്റൂ, നിർത്തിയാൽ വീണ്ടും എക്സ്ട്രാ രണ്ടെണ്ണം ചെയ്യണം എന്ന് പറഞ്ഞ് മൂസിനായി കൊണ്ട് അത്രയും ചെയ്യുന്നുണ്ടായിരുന്നു ഗൈസ്. എന്നിട്ടും ചിരിക്ക് ഒരു കുറവുമില്ലായിരുന്നു.
2, 3. 1, 2, 3. 1, 2, 3. 10. അടി, 10 അടി. അത് ഞാൻ ചെയ്യണം, ഞാൻ ചെയ്യണം.
അങ്ങനെ ഞങ്ങളുടെ മൂന്ന് പേരെയും മൂന്ന് റെപ്പും കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ അതിന് ശേഷം റെസ്റ്റ് എടുക്കാൻ പോവാണ്, കുറച്ച് വെള്ളം കുടിക്കാൻ പോവാണ്.
യെസ്, ക്ഷീണിച്ച മൂസ വെള്ളം കുടിക്കാൻ പോവുകയാണ്. ലെഗ് അടിച്ച് മൂസനെ ചത്ത് ഗൈസ്. ഇത് ഈ സാധനമാണ്. ഇത് ചെയ്യുമ്പോൾ മൂസിനെ ഒന്ന് കരയും. നല്ല സുഖം.
അത് ഓപ്പൺ ആക്കണ്ട, ക്ലോസ് ആക്കും.
ക്ലോസ് ആണ്.
മിസ്സേ പാൻറ് കയറി, പാൻറ് കയറി, പാൻറ് കയറി.
5
ഷാ ടവലെടുത്തോണ്ട് ഒന്ന് പാൻറ് കയറി മറക്കാനോ. പാൻറ് കീറിയില്ല മനുഷ്യ, ചുമ്മാ പറഞ്ഞതാ.
8 അടി 8 9 10 1
ചേട്ടനെ കണ്ട് പേടിച്ച
2
ഞാനാ
3
ചേട്ടനാണോ?
4 പോകുന്നില്ലല്ലോ.
ഷാ ഇത്തിരി വൈഡാക്കി കൊടുക്ക്.
5 4
ആക്ക് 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 ആക്ക്.
ഗൈസ്, ഈ ഒരു മെഷീൻ രണ്ട് രീതിക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് ഓപ്പൺ ആക്കുന്നതും ഒന്ന് ക്ലോസ് ആക്കുന്നതും. രണ്ടും വളരെ ബുദ്ധിമുട്ടേറിയ പാടുകൾ നിറഞ്ഞൊരു സാധനമാണ്. നല്ല പാടാ ചെയ്യാനായിട്ട്, ഭയങ്കര
കണ്ട് കണ്ട് വെറുതെ പോയി കിടക്കുന്നല്ലേ?
എന്നിട്ട് പറയാം ഞാൻ ചെയ്ത് ചെയ്തു
വേദനയാണ് ഗൈസ്.
ദാ ഇപ്പൊ വീഡിയോ എടുത്തപ്പോ വെയിറ്റ് എടുത്തിടുന്നു.
ഉഡായി. ഗൈസ്, ഞങ്ങളിത് ചെയ്യാൻ പറഞ്ഞിട്ട് ഷാ അവിടെ ചെയ്യാതെ വെറുതെ കമന്ന് നടക്കുക. അപ്പൊ വീഡിയോ എടുത്തതുകൊണ്ട് മാത്രം ചെയ്യാൻ പാടും. ഉഡായിപ്പ്. പിന്നെ ലെഗിനെ ഇത് മരിക്കും.
2.5 മണിക്കൂർ സിനിമ തീർച്ചയായിട്ടും. 2.5 മണിക്കൂർ സിനിമയാണ്.
ഇത് കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഒരു 15 മിനിറ്റേ കാണത്തുള്ളൂ.
15 മിനിറ്റ്, നമുക്ക് അരമണിക്കൂറാക്കാം.
ഇപ്പൊ വർക്കൗട്ട് ചെയ്ത് നടന്നു വരുന്നു. വൻ ഉടായിപ്പാണ് ശീശ, വൻ ഉടായിപ്പ.
8 9
ഡബിൾ കഫ്,
1 2
ഡബിൾ കഫ് ചെയ്യാണ് ഗൈസ് മൂസിന്. ഡബിൾ കഫ്
5 6 7
ഈ സാധനം ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വേദന, ഭയങ്കര ഭയങ്കര, നമുക്ക് പറ്റത്തില്ല.
10 9
നിമിഷമൊക്കെ ചെയ്തിട്ട് നമ്മളെ കൊല്ലും.
6 4 3 2 1.
10 more, 10 more.
Guys, നമ്മുടെ ഈ കാഫിന് ചെയ്യുന്നെന്ന് പറയുന്ന ഈ ഒരു സംഭവം, ഇത് ചെയ്ത് കഴിയുമ്പോഴുള്ള സുഖം ഒരു 50 എണ്ണമെങ്കിലും ഒരു സെറ്റ് ചെയ്യാൻ പറയും. ആ ഒരു ചെയ്യലിൽ തന്നെ കാലങ്ങ് കഴച്ചിങ്ങനെ ഒടിഞ്ഞ് താഴെ വീഴാൻ പോണ കണക്കിരിക്കും. എന്നാലും നമ്മുടെ നിംഷീക്ക വിടത്തില്ല ഗൈസ്. ഒന്ന് നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ 10 എണ്ണം ഇരട്ടിക്ക് ചെയ്യിപ്പിക്കും. അതാണ് നമ്മുടെ നിംഷിക്ക. അതുകൊണ്ട് നമ്മൾ നിർത്താ.
ഉടായിപ്പ് കാണിക്കാതെ ഷാ.
കാലൊക്കെ കുഴയുന്നു ഗൈസ്. 30 അല്ലേ ഇതോള്? ഞങ്ങളെ കൊണ്ട് ഫോട്ടോ ചെയ്യിപ്പിച്ചാ. ഇതെല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് അവിടെ നിന്ന് 10 ചാട്ടം ചാടണേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മളൊന്ന് ചാടണം, അവിടെ നിന്ന് ചാടണം. നമുക്ക് മൂസിനാക്കൊരു പ്രാങ്ക് കൊടുക്കാം. ലെഗ് ചെയ്തിട്ട് നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങാൻ തന്നെ ഭയങ്കര പാടായിരിക്കും. ആ സമയം മുസിനെ കൊണ്ട് ചാടിപ്പിക്കാം. നമുക്ക് അവിടെ ചാടിപ്പിക്കാൻ ഭയങ്കര പാടായിരിക്കും ചാടാൻ. ചാടിപ്പിച്ച് നോക്കാം. ഷാ, മുസിനോട് ഉടുപ്പ് എഴുതിയിരിക്കുന്ന എത്ര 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 എത്ര? ഒന്നൂടാ, ഒന്നൂടാ. നില്ലടാ, അങ്ങോട്ടൊന്ന് ചാട്. ആ 5 വട്ടം ചാടണം. നീങ്ങും ചാടണം. ഇത് കാര്യമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി നിന്ന് ചാട്. നിന്ന് ചാടാൻ കുറച്ച് നീങ്ങിക്ക്. ആ വൺ. തളർന്നു വീണില്ല ഗൈസ്. ഗൈസ് എല്ലാം കഴിഞ്ഞു, തൃപ്പതിയായി. ഇവരിനി കാർഡിയും കൂടെ ചെയ്തിട്ട് എടുത്തോളം. ഇത് ചെയ്തിട്ട് ചെയ്ത കാല് കുഴയും ഷാ. നമുക്ക് ഇതിനകത്ത് വെറുതെ കയറി ചെയ്തു നോക്കാം. മൂവ് ആവുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ലെഗ് ജിം വ്ളോഗ് ആരെങ്കിലും കേട്ടാ കേട്ടില്ല, ഇവിടെ അവസാനിക്കുകയാണ്. ഇവര് പേരിന് മാത്രമാണ് ഗൈസ് കാർഡിയോ ചെയ്തത്. മുസ്ലിം ചത്താണ് കേൾക്കുന്നുണ്ടോ? മുസ്ലിയുടെ മുഖത്തിന്റെ എക്സ്പ്രഷൻ നോക്കി. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ജിമ്മ് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഇന്നത്തെ ലെഗ് ഡേ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അയ്യോ, തുറക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളുടെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത